3.5 സെന്റിലെ വീടാണെങ്കിലും അകവശമെല്ലാം അതിഗംഭീരവും വിശാലവുമാണ്. പ്രീമിയം സ്റ്റൈലിലാണ് വീടിന്റെ അകത്തളം ഒരുക്കിയിരിക്കുന്നത്. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ് വീടിന്റെ ഉള്ളിലെ അലങ്കാരങ്ങളെല്ലാം. അത്രമേൽ ഹൃദ്യമായ ഒരു വീട്. തൃശ്ശൂരിനടുത്ത് വട്ടപ്പന്നി നെടുപുഴയിലെ സന്ദീപിന് ആകെ കൈവശമുണ്ടായിരുന്നത് 3.5 സെന്റ് ഭൂമിയാണ്. അതിൽ അദ്ദേഹം പടുത്തുയർത്തിയ മനോഹരമായ ഒരു വീടാണ് മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത്.
ഹലോ, എന്റെ പേര് സന്ദീപ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നെടുപുഴ വട്ടപ്പന്നി എന്ന് പറയും. ആ സ്ഥലത്താണ് 3.5 സെൻറ്റിലാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. ഉദ്ദേശം ഒരു 1800 സ്ക്വയർ ഫീറ്റോളമുണ്ട്. എന്റെ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിന്റെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് പറയാം. അതിനെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലും പറയാം. എല്ലാം നിങ്ങളുടെ സപ്പോർട്ട്.
നമുക്ക് കാണികൾക്ക് പഠിക്കാൻ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളിലൊളിപ്പിച്ച ഒരു വീടാണ്. പ്രധാന ഹൈലൈറ്റ് എന്തെന്നാൽ റോഡിൽ നിന്ന് പിന്നിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു ചെറിയ തുണ്ട് ഭൂമിയിലാണ് വീട് എന്നതാണ്. ആകെ 3.5 സെൻറ്റ്. അതുകൊണ്ടാണ് PADINJATTINI ഇവിധം സുന്ദരമായൊരു വീട് ഇവിടേക്ക് തേടി വന്നത്. വീടിന്റെ ആകമാനമുള്ള വിസ്തൃതി 1800 സ്ക്വയർ ഫീറ്റാണ്. നമ്മുടെ ആശകൾക്കും ആഗ്രഹങ്ങൾക്കും യാതൊരു അറ്റവുമില്ല. അവ ആകാശം മുട്ടെ ഇങ്ങനെ വളർന്നു നിൽക്കുകയാണ്. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി കിഴക്ക് ദർശനമായാണ് വീടുള്ളത്. സ്ഥലപരിമിതി മൂലം ഇരുനില സൗധമായാണ് വീടിന്റെ നിർമ്മാണം. സന്ദീപിന്റെ സുഹൃത്തും നാട്ടുകാരനുമായ ശ്രീ രതീൻ കാട്ടുങ്കൽ എന്ന തൃശ്ശൂരിലെ അറിയപ്പെടുന്ന യുവ ഡിസൈനറാണ് ഈ വീട് പ്ലാൻ ചെയ്ത് ഈ വിധം അദ്ദേഹത്തിന് നിർമ്മിച്ച് നൽകിയത്. പ്ലോട്ടിന്റെ മുൻവശത്തെ വീതി സുമാർ 10 മീറ്റർ താഴെയാണ്. ഏകദേശം 100 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള ഒരു മണിമുറ്റം വീടിനുണ്ട്. വീടിന്റെ ഇടത്തെ അറ്റം ചേർന്ന് ഒരു സിറ്റൗട്ട്. സ്ഥലപരിമിതിയെ അതിവിദഗ്ധമായി മറികടക്കുന്ന പ്ലാനാണ് വീടിന്. ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ലപ്പോത്തർ ഗ്രാനൈറ്റ് ഇട്ട് സുമാർ 50 സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുണ്ട് ഈ സിറ്റൗട്ടിന്. അതിന്റെ ഒരു വശം പൂർണ്ണമായും തുറന്ന നിലയിലാണ്. ആ ഭാഗത്ത് പനമ്പിന്റെ മട്ടിലുള്ള കർട്ടൻ ചെയ്തിരിക്കുന്നു. വലതുവശത്ത് ഒരു ചെറിയ സിറ്റിംഗ് ഉണ്ട്. ചെരുപ്പ് പട്ടി കടിച്ചു കൊണ്ടുപോവാതിരിക്കാൻ ഒരു പെട്ടിയും അതിനടിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. പ്രധാന വാതിൽ തേക്കുംതടിയിലാണ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. തരക്കേടില്ലാത്ത വർക്കാണ്. ചെറിയ സ്ട്രിപ്പ് വർക്ക്, അതുപോലെ നീളൻ ഹാൻഡിലെല്ലാം ഉണ്ട്. പറഞ്ഞറിയിക്കാനാവാത്ത ദൃശ്യാനുഭവം സമ്മാനിക്കുന്ന ഒരു സ്വീകരണ മുറിയിലേക്കാണ് ആദ്യം കയറുക. ഇവിടെ പണ്ട് ഒരു പഴയ ചെറു വീടുണ്ടായിരുന്നു. ജ്യൂസ് കടയിൽ നിന്ന് എത്തിയാൽ ഉടനെ അദ്ദേഹം ആലോചിക്കുക മുറികൾ എങ്ങനെയാവണം, അലങ്കാരങ്ങൾ എപ്രകാരമാവണം എന്നൊക്കെയാണ്. പല വീടുകളും പോയി കണ്ടു. PADINJATTINI ഉൾപ്പെടെയുള്ള നിരവധി യൂട്യൂബ് ചാനലുകളും കണ്ടു. അങ്ങനെയാണ് ഈ വീട് ഇവ്വിധം പൂർത്തിയാക്കിയത്. ഒരു പരവതാനി നിലത്ത് വിരിച്ചിട്ടിരിക്കുന്നു. അതിൽ തേക്കിൻതടിയിൽ തീർത്ത ഒരു ടീപ്പോയി. വശങ്ങളിൽ പിസ്ത എന്ന നിറമുള്ള ഒരു സോഫ കം ബെഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് സിറ്റിംഗ് ഏരിയ. 32,000 രൂപയാണ് സോഫയുടെ വില. വീട്ടിലെ എല്ലാ ആക്സസറികളും അതുപോലെ ഫർണിച്ചറുകളും സന്ദീപ് കസ്റ്റമൈസ് ചെയ്യിച്ച് എടുത്തവയാണ്. മുറികളിലെ എല്ലാവിധ ഇൻറ്റീരിയർ വർക്കുകളും അദ്ദേഹം സ്വയം ഡിസൈൻ ചെയ്ത് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തു.
തേൻ നിറമാണ് ആകവശത്തെ അലങ്കാരങ്ങൾക്ക്. മൾട്ടിവുഡ്, അലുമിനിയം, ജിപ്സം മുതലായവയാണ് ഈ വീടിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വിവിധ മെറ്റീരിയലുകൾ. സിറ്റിങ്ങിൻ്റെ എതിർവശത്തായി TV unit. TV പഴയതാണ്, പൂർണ്ണമായും മൾട്ടിവുഡിൽ ചെയ്തതാണ് ഈ ഭാഗമെല്ലാം. ഈ തളത്തിൻ്റെ മുകൾ ഭാഗം സാധാരണ ബെഡ് സ്പേസിൽ കാണാറുള്ളത് പോലെ ഒരു ഫോൾ സീലിംഗ് നൽകി അതിന് മിതമായ ഓറഞ്ച് നിറമുള്ള ലൈറ്റ് നൽകിയിരിക്കുന്നു. കിരൺ എന്നയാളാണ് സന്ദീപിന് ഇവിധം ഈ മുറിയെല്ലാം അലങ്കാരപ്പെടുത്തി ഇൻറ്റീരിയർ ചെയ്തു നൽകിയത്.
ഇപ്പോൾ ഇവർ വീട് എടുക്കാൻ വന്ന ടൈമിൽ ഇപ്പോൾ വീട്ടിലാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അവരെല്ലാവരും പുറത്ത് പോയി കാണും. വീട്ടിൽ അമ്മയുണ്ട്, വൈഫുണ്ട്, രണ്ട് പിള്ളേരുണ്ട്. പിന്നെ മനുഷ്യന്മാരെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ നല്ലൊരു വീട് വേണം. പിന്നെ പിള്ളേരൊക്കെ വലുതായി തുടങ്ങി അവരുടെയും ഭാവിയും കാര്യങ്ങളും നമ്മൾ നോക്കണം. അപ്പോൾ അങ്ങനെ ഒരു നമ്മളെപ്പോഴും ഉറങ്ങുമ്പോഴും ഉണ്ണുമ്പോഴുള്ള സ്വപ്നമാണ് ഒരു വീട്. ആ വീട് ഇപ്പോഴാണ് യാഥാർത്ഥ്യമായത്. ഇത് പിന്നെ ഇതിൻ്റെ ക്രെഡിറ്റ് കംപ്ലീറ്റ് എന്നെക്കാളും കൂടുതൽ വൈഫിനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെയും മനസ്സ് ഒരേപോലെ ആയാലാണ് എന്താ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിൽ കാണുന്നത് തന്നെയാണ് അവളും കാണുന്നത്. ഇതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
കഠിനാധ്വാനമാണ് മനുഷ്യരെ അവരുടെ സ്വപ്നങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുന്നത്. ഒരു കുഞ്ഞു വീട്ടിൽ നിന്നും സ്വർഗസമാനമായ മറ്റൊന്നിലേക്ക് സന്ദീപ് എത്തിയത് നിരന്തരമായ പരിശ്രമത്തിലൂടെയാണ്. ഇവിടെ ഒരു പ്രയർ യൂണിറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നു. 150 സ്ക്വയർ ഫീറ്റാണ് ഈ ഹാളിൻ്റെ സുമാർ വിസ്തൃതി. ഈ പ്ലോട്ടിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഡിസൈനാണിത്. ജാലകങ്ങൾക്ക് ബ്ലൈൻഡ് കർട്ടൻ ചെയ്തിട്ടുണ്ട്. മികച്ച മെറ്റീരിയൽസ് കൊണ്ട് നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിലാണ് ഈ വീട്ടിലെ ഓരോ ഇഞ്ചും ചെയ്തു തീർത്തിരിക്കുന്നത്. ഡ്രോയിങ് ഡൈനിങ് പാർട്ടീഷൻ ഇവിധമാണ് ചെയ്തിരിക്കുന്നത്. വുഡൻ ഫീൽ നൽകുന്ന അലൂമിനിയം പാനലുകളാണ് ഇതിനായി ഉപയോഗിച്ചിട്ടുള്ളത്. മൾട്ടിവുഡിൻ്റെ ഷീറ്റിൽ ഒരു ചെറു ജാളി വർക്കും സന്ദീപ് പ്രത്യേകം പറഞ്ഞു ചെയ്യിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തിനപ്പുറം അതിവിശാലമായ ഡൈനിങ് ഏരിയയാണ്. ഇവിടെ സിറ്റിങ്ങിൻ്റെ വലതു ഭാഗത്തായി ഒരു ബെഡ് സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകളിലേക്ക്. നാല് വിശാലമായ ബെഡ്റൂമുകളുള്ള ഒരു വീടാണിത്. അനിൽ എന്ന സിമൻ്റാശാരിയാണ് വീടിൻ്റെ മുഴുവൻ പടവും തേപ്പും ചെയ്തു നൽകിയത്. മാസ്റ്റർ ബെഡ്റൂം മുകളിലത്തെ നിലയിലാണ്. വളരെ ലളിതമായും സുന്ദരമായും ചെയ്തു തീർത്ത ഒരു കുഞ്ഞു മുറിയാണിത്. അതിവിശാലമായ സ്റ്റോറേജ് ഓരോ മുറിയിലും പ്രത്യേകമായി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മിറർ കം ഡ്രസ്സിംഗ് ടേബിളും നൽകിയിരിക്കുന്നു. ഈ മുറിയിലേക്ക് കയറുന്ന സമയത്ത് ഇതൊരു അറ്റാച്ച്ഡ് റൂമാണെന്ന് കരുതിയില്ല. എന്നാൽ വളരെ ഒതുക്കത്തിൽ ഒരു ടോയ്ലറ്റ് ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ചെറിയ പ്ലോട്ടിൽ വലിയ സൗകര്യങ്ങളുള്ള വീടുകൾ ഡിസൈൻ ചെയ്യുന്നത് വളരെ ചലഞ്ചിങ് ആയ കാര്യമാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള അതിവിശാലമായ ഒരു ശുചിമുറിയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർക്കും ഇൻറ്റീരിയർ ഡിസൈൻ വർക്കുകൾ പ്രാക്ടീസ് ചെയ്യുന്നവർക്കുമുള്ള ഉത്തമ മാതൃകകളാണ് ഇത്തരം വീടുകൾ.
ഇനി ഡൈനിങ്ങിൻ്റെ കാഴ്ചകളിലേക്ക്. 112 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയാണ് ഗംഭീരമായ ഈ ഊൺമുറിക്കുള്ളത്. ഇവിടെ ആകെ നല്ല പ്രീമിയം കോസി ലുക്കിലാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. മിതമായ കളറിംഗ് ആണ് വീടിൻ്റെ പ്രധാന സവിശേഷത. ജോയ് എന്ന മികച്ച ഒരു പെയിന്ററാണ് വീട് മുഴുവൻ ഇவ்விധം സന്ദീപിന് കളർ ചെയ്ത് നൽകിയത്. ഒരു സിനിമ നിർമ്മിക്കും പോലെയാണ് വീടിൻ്റെ നിർമ്മാണം. നിരവധി കലാകാരന്മാർ ഒന്നു ചേരുമ്പോഴാണ് സിനിമ പോലെ കലാചാരുതയുള്ള ഇമാതിരി വീടുകൾ ഉണ്ടാവുന്നത്. സ്ക്വയർ ഫീറ്റിന് 37 രൂപ വില വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്തുള്ളത്. സജിത്ത് എന്നാണ് പ്രധാന ടൈൽ ഫാബ്രിക്കേറ്ററുടെ പേര്. ഇരിക്കാൻ ഒരു വശത്ത് കസേരകളും മറുവശത്ത് ബെഞ്ചും ചേർന്ന ഡിസൈനാണ് ഊൺമേശയ്ക്ക്. അക്കേഷ്യ എന്നു പേരായ ഒരു തടി കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം. തീന്മേശയോട് ചേർന്ന് സ്റ്റെയർ കേസ് കാണാം. ഗംഭീരമായ സ്പേസ് യൂട്ടിലൈസ് ചെയ്തതിൻ്റെ നേർക്കാഴ്ചയാണ് ഇവിടമെല്ലാം. ഊൺമേശയുടെ പിന്നിൽ നിന്ന് നോക്കിയാൽ ഡൈനിങ് റൂമും അതിൻ്റെ പാർട്ടീഷനുമൊക്കെ ഇങ്ങനെയാണ് കാണുക. ഊൺമുറിയുടെ വടക്കേ ഭിത്തിമേൽ വിശാലമായൊരു 4 പാളി ജനൽ നൽകിയിട്ടുണ്ട്. മാക്സിമം പകൽ വെളിച്ചവും കാറ്റുമൊക്കെ ഉറപ്പുവരുത്താനാണിത്. ഇങ്ങനെയാണ് ഊൺതളത്തിൻ്റെ മുകളിലെ സീലിംഗ് കാണുക. ജിപ്സം സീലിംഗിൽ ഓറഞ്ച് ലൈറ്റ്. സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം മാക്സിമം സ്റ്റോറേജ് ഏരിയയാക്കി മാറ്റിയിട്ടുമുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയയുടെ ഒരു വശത്ത് ഒരു അടിപൊളി കബോർഡ് ചില്ലിട്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്നു. സന്ദീപിന് അത്രമേൽ ഇഷ്ടമുള്ള ആൻറ്റിക് ഐറ്റംസ് എല്ലാം അടുക്കി സൂക്ഷിക്കാൻ പ്രത്യേകമായി തയ്യാർ ചെയ്യിപ്പിച്ച ഷെൽഫാണിത്. ക്രോക്കറി ഷെൽഫിന് പകരം ക്ലാസിക് ഐറ്റംസ് അടുക്കി സൂക്ഷിക്കാൻ ഒരു സുഭഗമായ അലമാര. ഇവിടെ തൊട്ടടുത്തായി ഒരു മുറിയുണ്ട്. ഒരു സ്റ്റഡി റൂം പർപ്പസാണിതിന്. ഒരു ചെറിയ ബെഡ് സ്പേസ് ആക്കി മാറ്റാനും കഴിയും. ഈ വീട് ചെങ്കല്ല് കൊണ്ട് ഫൗണ്ടേഷൻ ചെയ്തതിന് ശേഷം സിമൻറ്റ് ബ്ലോക്ക് കൊണ്ട് ചുവർ പടവ് ചെയ്തതാണ്. വീടിൻ്റെ ഉൾവശത്തെ ചുവരുകൾ ആകമാനം പൊട്ടിയിട്ട് മിനുസപ്പെടുത്തിയിട്ടുമുണ്ട്. വീടിൻ്റെ നിർമ്മാണ ജോലികളെല്ലാം ഫുൾ കോൺട്രാക്റ്റ് നൽകാതെ ലേബർ കോൺട്രാക്റ്റിനാണ് നൽകിയിരിക്കുന്നത്. അതിവിശാലമായൊരു സ്റ്റോറേജാണ് ഈ മുറിയുടെ പ്രധാന സവിശേഷത. വീട്ടിലെ ജനലുകളും വാതിലുകളുമെല്ലാം സ്റ്റീൽ നിർമ്മിച്ചവയാണ്. ഇനി ഇവിടെ നിന്ന് നടന്ന് അടുക്കളയുടെ കാഴ്ചകളിലേക്ക്. അടുക്കളയ്ക്കും ഡൈനിങ്ങിനും വാഷ് കൗണ്ടറിനും അരികെയായി ഒരു ചെറിയ കൗണ്ടറുണ്ട്. അവിടെ നിന്നാണ് കിച്ചൺ സ്പേസിൻ്റെ ഏറ്റവും പ്രധാന കാഴ്ച നമുക്ക് ലഭിക്കുന്നത്. തൊട്ടടുത്ത് ഒരു ചെറിയ യൂട്ടിലിറ്റി ഏരിയയും അറേഞ്ച് ചെയ്തിരിക്കുന്നു. അടുക്കളയുടെ കാഴ്ച ഇവിടെ തുടങ്ങുകയാണ്. എല്ലാം ഒന്ന് കയ്യെത്തിച്ചാൽ ലഭ്യമാകുന്ന അടുക്കളയാണ്. 70 സ്ക്വയർ ഫീറ്റ് വിസ്തൃതി ഉണ്ടാവും ഇതിന്.
അലുമിനിയമാണ് കബോർഡുകളുടെ പ്രധാന നിർമ്മാണ സാമഗ്രി. സ്ക്വയർ ഫീറ്റിന് 550 രൂപ വിലയുള്ള നാനോ വൈറ്റ് ഗ്രാനൈറ്റാണ് കൗണ്ടർ ടോപ്പിന് നൽകിയിരിക്കുന്നത്. വളരെ കളർഫുള്ളായ കാഴ്ചകളാണ് ഇവിടെയുള്ളത്. അടുക്കളകൾ 70-80 സ്ക്വയർ ഫീറ്റ് വേണ്ടു എന്നതാണ് സത്യം. മാക്സിമം സ്റ്റോറേജ് ഏരിയ തരപ്പെടുത്തിയിട്ടുള്ള ഒരു സ്പേസും കൂടിയാണിത്. താഴെയും മുകളിലുമായി ധാരാളം തട്ടുകളും ബക്കറ്റുകളും നൽകിയിരിക്കുന്നു. ഇവിടെ കാണാൻ വിട്ടുപോയ ഒന്നുണ്ട്, വാഷ് കൗണ്ടർ. ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്ത കൗണ്ടറിൽ ഒരു വെളുത്ത ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ സ്ഥാപിച്ചിരിക്കുന്നു. ചതുരാകൃതിയിൽ ഡിസൈൻ ചെയ്ത ഒരു മിറർ അറ്റാച്ച്ഡ് കൗണ്ടറാണ്. നല്ല വെളിച്ച സംവിധാനവും അനുബന്ധ സൗകര്യങ്ങളും ഒക്കെ കാണുക. ഇനി മുകൾ നിലയിലെ കൗതുക കാഴ്ചകളിലേക്ക്. ടഫൻ ഗ്ലാസും സ്റ്റീലും കൊണ്ട് ഹാൻഡ് റെയിൽ പിടിപ്പിച്ച നല്ല പോഷ് ലുക്കിലുള്ള സ്റ്റെയർ കേസാണ്. ചവിട്ടുപടികളിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുന്നു. ഭാവിയിലേക്കുള്ള ആത്മവിശ്വാസത്തിൻ്റെ പ്രതീകമാണ് ചവിട്ടുപടികൾ. അത് കയറി മുകളിലേക്ക്. വീടുകളുടെ അകത്തളങ്ങൾക്ക് ഏറ്റവും മികച്ചതാണ് ഗ്ലാസ്. എന്നാൽ ഇടയ്ക്ക് തുടച്ച് വൃത്തിയാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ലാൻഡിംഗ് ഉണ്ട്. ലാൻഡിങ്ങിലൊരു ചെറിയ പൂച്ചെടിയെല്ലാം വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ചവിട്ടുപടിയിൽ നിന്നാൽ ഊൺമേശയുടെ കാഴ്ച ഇങ്ങനെയാണ് ലഭിക്കുക. സ്റ്റെയർ ഏരിയയുടെ മുകൾ വശം ആകമാനം ഇത്തരം ഡയമണ്ട് കട്ടിലുള്ള ഫോൾ സീലിംഗ് നൽകി സുന്ദരമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ലാൻഡിങ്ങിന് ശേഷം നമ്മൾ കയറി എത്തുന്നത് ഒരു പാസേജിലേക്കാണ്. അതിൻ്റെ രണ്ട് വശങ്ങളിലായി വീടിൻ്റെ ബാക്കി ഭാഗങ്ങൾ. ഇതുവഴി ഇങ്ങനെ മുന്നോട്ട് നടന്നാൽ ഫാമിലി ലിവിങ്ങിലേക്കും ബാൽക്കണിയിലേക്കും തൊട്ടടുത്തുള്ള ഒരു ബെഡ് സ്പേസിലേക്കും എത്താം. വീട്ടുകാർക്ക് ഒത്തുചേർന്നിരിക്കാനും മറ്റുമുള്ള ഒരു പ്രൈവറ്റ് ഏരിയയാണിത്. സിമ്പിളായി ഒരു സിറ്റിംഗ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നിൽ വിശാലമായ ജാലകങ്ങളും കാണാം. ഏതാണ്ട് മുകൾ നിലയിലെ സെൻട്രൽ ഏരിയ ഇതാണെന്ന് പറയാം. ഇതിന് ഇരുവശവുമായാണ് ബാക്കി ഭാഗങ്ങളുള്ളത്. സുമാർ 150 സ്ക്വയർ ഫീറ്റ് വിശാലതയുണ്ട് ഈ ഭാഗത്തിന്. വീടിൻ്റെ കൃത്യമായ പ്ലാൻ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. അത് കണ്ട് ബാക്കിയുള്ള മെഷർമെൻ്റ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്കാദ്യം ഒന്നാമത്തെ നിലയിലെ മാസ്റ്റർ ബെഡ് സ്പേസ് കണ്ടുവരാം. അകവശത്തെ വാതിലുകളെല്ലാം 3800 രൂപ നിരക്കിൽ റെഡിമെയ്ഡ് വാങ്ങി വെച്ചതാണ്. തുറന്നു കയറുന്നത് മറ്റൊരു കുഞ്ഞു സ്വർഗത്തിലേക്ക്. ഒരു മാസ്റ്റർ ബെഡ്റൂമിന് വേണ്ടതെല്ലാമുണ്ട്. നല്ല വിശാലമായ പ്രീമിയം കിടപ്പുമുറിയാണ്. നല്ല സ്റ്റൈലിഷായി പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. ചുറ്റോട് ചുറ്റും നിരവധിയായ ജനലുകൾ. പകൽ വെളിച്ചം ആവോളമുണ്ട്. കട്ടിലിൻ്റെ പിന്നിലും രണ്ട് ജനലുകൾ നൽകിയിരിക്കുന്നു. ഈ മുറിയുടെ ഇടത്തെ ഭിത്തി ആകമാനം ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ വിശാലമായൊരു സ്റ്റോറേജ് ഏരിയയ്ക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരു ചുവർ മുഴുവൻ അതിനായി മാറ്റിവെച്ചിരിക്കുന്നു. ആവശ്യത്തിന് സ്റ്റോറേജ് ഇല്ലാതായാൽ മുറി പെട്ടെന്ന് അലങ്കോലമാകും. അതിന് പ്രതിവിധിയായാണ് തെക്കേ ചുമരിലുള്ള ഈ കബോർഡുകൾ.
മുറിയുടെ അങ്ങേവശത്ത് ഒരു ടച്ചപ്പ് ഏരിയയാണ്, അതിനപ്പുറം ടോയ്ലറ്റ്. മികച്ച അറേഞ്ച്മെൻറ്റ്സ് കൊണ്ടും നല്ല ക്ലാസിക് നിറങ്ങളുടെ സമന്വയം കൊണ്ടും ഗംഭീരമായ ആംബിയൻസ് പകർന്നു തരുന്ന ഒരു ഐഡിയൽ ബെഡ് സ്പേസ് ആണിത്. ഇരുനില വീടുകൾ വളരെ അപൂർവമാണ് നമ്മുടെ ചാനലിൽ. എന്നാൽ PADINJATTINI ഈ വീട് തേടിയെത്തിയത് നമ്മളീ കാണുന്ന സവിശേഷമായ ഭംഗി കൊണ്ട് തന്നെയാണ്. ആകെ 4 ബെഡ്റൂമുകളുള്ളതിൽ 3 റൂമുകളും അറ്റാച്ച്ഡ് ആണ്. ഒന്നോ രണ്ടോ സെൻറ്റിലും എല്ലാ സൗകര്യങ്ങളുമുള്ള വീടുകൾ നിർമ്മിച്ചെടുക്കാമെന്ന തിരിച്ചറിവാണ് ഇത്തരം വീടുകൾ നമുക്ക് നൽകുന്നത്. ഇനി ഇവിടെ നിന്ന് നീങ്ങി നാലാമത്തെ ബെഡ് സ്പേസിൻ്റെയും ബാൽക്കണിയുടെയും കാഴ്ചകളിലേക്ക്. ഇവിടെ മുന്നിൽ 2 വാതിലുകൾ, ഒന്ന് ഒരു ബെഡ്റൂമിലേക്കും രണ്ടാമത്തേത് ബാൽക്കണിയിലേക്കുമാണ് തുറക്കുന്നത്. മുൻപ് താഴെ നമ്മൾ കണ്ട അതേ മുറിയുടെ മുകളിൽ അതേ അളവിലും മാറ്റിലും തനിമയിലുമാണ് ഈ മുറിയുള്ളത്. അവിടെ നമ്മൾ കണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെയും ഒരുക്കിയിരിക്കുന്നു. ഇവിടെ ഡോറിന് തൊട്ടടുത്തായി താഴത്തെ മുറിയിൽ അതേ പൊസിഷനിൽ ഒരു ടോയ്ലറ്റും നൽകിയിരിക്കുന്നു. പൂർണ്ണമായും എല്ലാ പണികളും പൂർത്തീകരിച്ച വീടുകൾ ഇതുപോലെ കാണുന്നത് വളരെ സന്തോഷമാണ്. തൃശ്ശൂർ കൂർക്കഞ്ചേരിയിലെത്തിയാൽ നിങ്ങൾക്ക് ഈ വീട് കാണാവുന്നതാണ്. ഇതിനോടകം നിരവധി ആളുകളാണ് സുന്ദരമായ ഈ വീട് സന്ദർശിച്ചത്. ഈ വീടിൻ്റെ നിർമ്മാണത്തിന് സന്ദീപിന് ചിലവായ തുക സുമാർ 40 ലക്ഷം രൂപയാണ്. ഈ ഭാഗത്ത് പുറത്തേക്ക് മറ്റൊരു എൻട്രി നൽകി മുകളിലേക്കുള്ള ഒരു സ്റ്റെയർ കേസും നൽകിയിരിക്കുന്നു. ഇനി വീടിൻ്റെ പ്ലാൻ കാണുക.